നോക്ക്, നൂറ്റി അമ്പത് രൂപയ്ക്ക് ചെരുപ്പ്, ടോപ്പൊക്കെ ഇരുന്നൂറ്റി അമ്പത്, ഷോർട്ട് ടോപ്പൊക്കെ ഇരുന്നൂറ്റി.
പാവപ്പെട്ട താത്തമാർക്കും പാവപ്പെട്ട ചേച്ചിമാർക്കും കൊടുക്കുക. ദാ ഇതാ വീണ്ടും വില കുറച്ച് വരും.
എല്ലാ മോഡലും വില കുറവ്. നല്ല നല്ല ചെരുപ്പുകളൊക്കെ നൂറ്റി അമ്പതിന് വിലയേക്കാ.
മോഡലുകളെ, കമ്പനികളെ എല്ലാം വില കുറഞ്ഞു. ദാ ഇതാ jeans, top, ചെരുപ്പുകളൊക്കെ വില കുറഞ്ഞു.
നല്ല നല്ല short top, long top, crop ടോപ്പുകൾ ഇതാ.
നാല് ടോപ്പിന് അഞ്ഞൂറ്, രണ്ട് ടോപ്പിന് അഞ്ഞൂറ്, നാല് പലാസ പാന്റ് അഞ്ഞൂറ്, നാല് ലെഗിന് അഞ്ഞൂറ്.
ലേഡീസ് ചെരുപ്പൊക്കെ നൂറ്റി അമ്പത് രൂപ, രണ്ട് ടോപ്പ് അഞ്ഞൂറ് രൂപ. Short top, crop top, long top, T shirt, jean, jogger, cargos, legging, jegging, shawl, flat, heel, wash brush, jotis, boots, Crocs.
നല്ല നല്ല ചെരുപ്പിന് ടോപ്പിനൊക്കെ ഇതാ കയറുള്ളൂ. ഉള്ളിലേക്ക് കയറി നോക്കാം. നല്ല വെസ്റ്റേൺ പാർട്ടി ഡെയിലി വെയർ ടോപ്പുകൾ ചെരുപ്പുകളൊക്കെ ഇതാ കാലിയാക്കി വരി മോഡൽ കൊടുക്കുന്നത്. അതൊക്കെ വില കുറച്ചിട്ടാ കൊടുക്കുന്നതാ. എത്ര? മുന്നൂറ്റി അറുപത്തഞ്ച് ഉറുപ്പ ഉള്ളു സെറ്റൊക്കെ. നല്ല നല്ല സെറ്റുകളൊക്കെ.
ഇപ്പൊ നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആ ചെരുപ്പൊക്കെ രണ്ട് ആ നൂറ്റി അമ്പതുണ്ട്.
ഏതാണ് നൂറ്റി അൻപതിന്റെ ചെരുപ്പ്?
ജസ്റ്റ് കാണിച്ചാൽ അതൊക്കെ ഫുള്ള്. പിന്നെ ചെരുപ്പൊക്കെ കാണാൻ നൂറ്റി അമ്പത് വരും. ഇത് ഫുള്ള് നൂറ്റി അമ്പത് ചെരുപ്പാ. പിന്നെ കളക്ഷൻസ് ഉണ്ട്.
നൂറ്റി അൻപത് ചെരുപ്പിന്.
വൺ ഫിഫ്റ്റിക്ക് ചെരുപ്പുണ്ട്. പിന്നെ ഷോർട്ട് കുർത്തീസ്, ഷോർട്ട് ടോപ്പ് ഒക്കെ ഇരുന്നൂറ്റി.
അതൊക്കെ ഇരുന്നൂറ്റി അൻപത് ഉള്ളൂ ഏതെടുത്താലും. ഷർട്ടിന് സ്റ്റാർട്ടിങ് വരുന്നത്
ഷർട്ടിന് starting two fifty.
Two fifty, ഇരുന്നൂറ്റി അൻപത്.
ഷർട്ട് വരുന്നതാ, ഫുള്ള് പ്രിന്റഡാ.
ആ, പ്രിന്റഡ് ഷർട്ടിനൊക്കെ സ്റ്റാർട്ടിങ്.
ഫോൺ
നിങ്ങൾക്ക് ഇവിടെ onlineshopping ഉണ്ട്.
ഓ ഓൺലൈനായിട്ട് ഡെലിവറി വേണം ചെയ്തത്.
ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ വന്നത് മിഠായി തെരുവ് എസ് എം സ്ട്രീറ്റിലേക്കാണ്. നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ ടുമാറോ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്, ലേഡീസ് സ്റ്റോറാണ്. നമ്മൾ ലേഡീസിന് പറ്റുള്ള ഒരുപാട് ഫുട്വെയർ കളക്ഷൻസും അതുപോലെ ഡ്രസ്സസും ടോപ്പും എല്ലാം ഉണ്ട് കേട്ടോ. ഇവർക്ക് onlineshopping ഉണ്ട്. ഇത് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് സംഗീത് ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ്, രാധാ തിയേറ്ററിൻ്റെ ഒക്കെ അടുത്തായിട്ട് വരും.
ഇപ്പൊ നൂറ്റി അൻപത് മുതൽ സ്റ്റാർട്ടിങ് അല്ലേ?
ആ ചെരുപ്പൊക്കെ രണ്ട് ആ നൂറ്റി അമ്പതുണ്ട്.
ഏതാണ് നൂറ്റി അൻപതിന്റെ ചെരുപ്പ്?
ജസ്റ്റ് കാണിച്ചാൽ അതൊക്കെ ഫുള്ള് നൂറ്റി അമ്പതിനാണ്. നല്ല ഷൂ ഷൂട്ടീസ് ചൂട്ടീസ് ഫൈവ് ഹൺഡ്രഡ് ഒക്കെ വരും.
ഈ ഷൂ ഷൂ മോഡലൊക്കെ നൂറ്റി അൻപതാ?
ഇതൊക്കെ ഫൈവ് ഹൺഡ്രഡ് വരും.
ഫൈവ്
പിന്നെ ഓഫറുള്ള ഷൂ ആണെങ്കിൽ അതൊക്കെ വരും. ഇതൊക്കെ ടു എയ്റ്റി ഉള്ളൂ, ഫുള്ളും ടു എയ്റ്റി. ആ മുകളിലിട്ട് താഴത്ത് വരെ ഫുള്ളും ടു എയ്റ്റി ആണ്. താഴത്തുള്ളൊക്കെ ടു എയ്റ്റിനാണ്. പിന്നെ ചെരുപ്പൊക്കെ കാണാൻ നൂറ്റി അമ്പത് വരും. ഇത് ഫുള്ള് നൂറ്റി അമ്പത് ചെരുപ്പാണ്. പിന്നെ കളക്ഷൻസ് ഉണ്ട്.
നൂറ്റി അൻപത് ചെരുപ്പിന്.
വൺ ഫിഫ്റ്റിക്ക് ചെരുപ്പുണ്ട്. പിന്നെ ടു എയ്റ്റി വരും. ഇതൊക്കെ ടു എയ്റ്റി. ആകെ രണ്ട് റേറ്റുള്ള നമ്മൾ ചെരുപ്പ് എടുക്കുന്നത്, വൺ ഫിഫ്റ്റിക്കും ഒന്ന് ടു എയ്റ്റിക്കും.
ഉം.
പിന്നെ ബാക്കിയുള്ള എല്ലാ മോഡൽസും ഉണ്ട്. ഹാൻഡ് മെയ്ഡ്, പിന്നെ വാഷബിള്, കമ്പനി ചെരുപ്പ്, എല്ലാ മോഡലും ചെരുപ്പും ഉണ്ട്.
ഉം.
ഷൂസൊക്കെ ആണെങ്കിൽ നല്ല റേറ്റ് കുറഞ്ഞതുണ്ട്. പിന്നെ കോൺവേഴ്സ് ഉണ്ട്, വാഷബിൾ ഉണ്ട്, ക്രോക്സ്, എല്ലാ മോഡലും ഉണ്ട്.
ഉം.
ഇതൊക്കെ ഹീൽസിന്റെ സെക്ഷനാണ്.
ഇതൊക്കെ ബ്രൈഡ്.
ഇതൊക്കെ ബ്രൈഡ് ബ്രൈഡൽ ആയിട്ടുള്ള ഹീൽസ് വരും.
ഉം.
ഒക്കെ സിക്സ് ഹൺഡ്രഡ് വരും.
ഉം.
പിന്നെ സാധാ ഹീൽസൊക്കെ ആണ് ഫൈവ് ഹൺഡ്രഡ്. ഒക്കെ ഫൈവ് എയ്റ്റി ഫൈവ് എയ്റ്റിൻ്റെ ഒക്കെ സാധനങ്ങളാണ് ഫൈവ് ഫൈവ് ഹൺഡ്രഡിന് കൊടുക്കുന്നത്.
ഉം.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. നൂറ്റി അൻപത് രൂപയാണ് ഈ ഒരു ചപ്പൽസിനൊക്കെ വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹീൽസ് ഉള്ളതും ഉണ്ട്, ഹീൽസ് ഇല്ലാത്ത ഫ്ലാറ്റ് മോഡൽ ചെരുപ്പുണ്ട്. നല്ല മോഡലിലായിട്ടാണ് കേട്ടോ വരുന്നത്. ഇത് ഷോപ്പ് ഇനാഗ്രേഷൻ കഴിഞ്ഞിട്ട് വൺ മന്ത് ആയിട്ടില്ല, ഒരു ത്രീ ഫോർ വീക്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് കളക്ഷൻസും ഉണ്ട് കേട്ടോ. നമ്മൾ ഫുഡ് വെയറിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വെറൈറ്റി മോഡലിലൊക്കെ ആയിട്ട് വരുന്ന നല്ല നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ ഷോപ്പ് ഓപ്പൺ ആയിട്ട് ഒരുപാട് ആയിട്ടില്ല. അപ്പോൾ ഇവർക്ക് ഓൺലൈൻ പർച്ചേസിങ്ങും ഉണ്ട്. ഞാൻ അവരുടെ നമ്പർ കമൻറ്റ് ബോക്സിലൊക്കെ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാം.
ടോപ്പ് ഇരുന്നൂറ്റി അൻപത് സ്റ്റാർട്ടിങ് അല്ലേ?
ആ ടോപ്പ് ഇരുന്നൂറ്റി അമ്പതുണ്ട്.
പിന്നെ ചുരിദാർ സെറ്റൊക്കെ മുന്നൂറ്റി അറുപത്തഞ്ചിനുണ്ട്. പാർട്ടി വെയർ ഒക്കെ ഉണ്ട്. ടോപ്പിൽ നിന്നിട്ട് ബിരിയാണി ഇത് ഫുള്ള് ടു ഫിഫ്റ്റിന്റെ ടോപ്സാ. ഷോർട്ട് കുർത്തീസ്, ഷോർട്ട് ടോപ്സ് ഇരുന്നൂറ്റി ഒക്കെ ഇരുന്നൂറ്റി ഒക്കെ ടു ഫിഫ്റ്റിന്റെ ടോപ്സാ.
അതൊക്കെ ഇരുന്നൂറ്റി അൻപതുള്ളൂ ഏതെടുത്താലും.
Long top, short kurtis, short tops.
ഇതൊക്കെ ഇതൊക്കെ വെസ്റ്റേൺ വെയർ ടോപ്പാ.
ആ വെസ്റ്റേൺ ഇമ്പോർട്ടഡ് എല്ലാ ടൈപ്പും ഉണ്ട്.
വെസ്റ്റേൺ വെയർ ടോപ്പിനൊക്കെ സ്റ്റാർട്ടിങ്
വെസ്റ്റേൺ ആണെങ്കിൽ ടു നയൻ ഫൈവ് മുതലുണ്ട്.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മുതൽ.
ഇരുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തൊണ്ണൂറ്റി അഞ്ച് മുതലുണ്ട്.
ആ ആ
Westerns imported, knee length, short top, short kurti, sleeveless എല്ലാ മോഡൽസും ഉണ്ട്.
ആ
പിന്നെ ചുരിദാർ സെറ്റ് ആണെങ്കിൽ അത് അത് ഫുള്ളും ത്രീ സിക്സ്റ്റി ഫൈവിൻ്റെ ചുരിദാർ സെറ്റാണ്. ടു പീസാണ്. കോട്ടൻ്റെ ഫ്രഷ് കോട്ടൺ ടോപ്പ് പാൻറ് മുന്നൂറ്റി അറുപത്തഞ്ച്.
ഇരുന്നൂറ്റി അൻപത്തഞ്ച്. ആ മുന്നൂറ്റി അറുപത്തഞ്ച്.
ഇത് ഫുള്ള് മുന്നൂറ്റി അറുപത്തഞ്ചിനാണ്.
ഏതെടുത്താലും മുന്നൂറ്റി അറുപത്തഞ്ച്.
ഫുള്ള് നല്ല പ്രിന്റിൽ ടോപ്പും ഉണ്ടാവും പാൻറ്റും ഉണ്ടാവും.
ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ഒരുപാട് കളേഴ്സിലും പ്രിന്റിലൊക്കെ ആയിട്ട് വരുന്ന ബോട്ടവും ടോപ്പും ആയിട്ടുള്ളതാണ്.
ആ
മുന്നൂറ്റി അറുപത്തഞ്ചാണ് പ്രൈസ് വരുന്നത്, ഏത് നമ്മൾ എടുക്കുകയെന്നുണ്ടെങ്കിലും.
ഇപ്പൊ ഫോർ നയൻ ഫൈവ് ഫൈവ് വരും. ടോപ്പും പാൻറ്റും ഉണ്ടാവും, ഷാളും ഉണ്ടാവും. വേറെ മോഡലൊക്കെ ഉണ്ട്. പിന്നെ ചുരിദാറിൻ്റെ ഇത് ഫുള്ള് കോട്ടൺ സെറ്റാ. കോട്ടണി പിന്നെ പാർട്ടി വേഴ്സ് വരും.
അല്ല, ഇത് ഏതെടുത്താലും നാനൂറ്റി
നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് Three piece.
തൊണ്ണൂറ്റിയഞ്ചല്ലേ? ആ ആ അതായത് ബോട്ടം ഷോളും ടോപ്പും അല്ലേ?
ഈ ഒരു സെക്ഷൻ നോക്കുമ്പോൾ ഇതിൽ നമുക്ക് ടോപ്പും ബോട്ടവും അതുപോലെ അതിലേക്ക് ഷോളും വരുന്നുണ്ട്. അത് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. കോട്ടൺ ആണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കോട്ടൺസ് ആണ് കേട്ടോ.
ആ ഇത് ഫുള്ള് പാർട്ടി വേറാ.
പാർട്ടി പാർട്ടി വെയർ സ്റ്റാർട്ടിങ് എത്രയാ?
Party wear nine ninety five മുതലുണ്ട്.
പാർട്ടി വെയർ ചുരിദാറിലും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇങ്ങനെ ഹാൻഡ് വർക്കും ത്രെഡ് വർക്കൊക്കെ ആയിട്ട് വരുന്ന അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽസും ആണ് കേട്ടോ. ഇതിന് സ്റ്റാർട്ടിങ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. തൗസൻഡ് എബോയിലാണ് കേട്ടോ ഇതിൻ്റെ പ്രൈസ് വരുന്നത്.
ഇനി ഇതൊക്കെ കോട്ടനാ?
ഇത് ഫുള്ള് കോട്ടനാ.
ആ കോട്ടണിലൊക്കെ സ്റ്റാർട്ടിങ് വരുന്നത്?
കോട്ടനാണ് സ്റ്റാർട്ടിങ് ആണ് three sixty five two piece ആണെങ്കിൽ.
ആ ആ ആ അതാണ് അല്ലേ?
ആ
ഇരുന്നൂറ്റി അൻപത്തഞ്ച് സ്റ്റാർട്ടിങ് അല്ലേ?
പിന്നെ ജീൻസ് ഒക്കെ എല്ലാ മോഡലും ഉണ്ട് കേട്ടോ.
ഉം.
മാം ഫിറ്റ്, ലൂസ് ഫിറ്റ്, പാച്ച് ഉള്ളത്,
ഇതൊക്കെ അങ്ങനെ two piece three piece സെറ്റൊക്കെ?
two piece three piece എല്ലാ സെറ്റും ഉണ്ട്. നല്ല പല പല പ്രിന്റിലായിരുന്നു.
ആ
എല്ലാ സൈസും ഫൈവ് എക്സിൽ വരെ സൈസ് ഉണ്ട്.
ഫൈവ് എക്സൽ വരെയുണ്ട്. അതൊക്കെ വരുന്നത് ഇരുന്നൂറ്റി അൻപത്തഞ്ച് സ്റ്റാർട്ടിങ്, മുന്നൂറ്റി അറുപത്തഞ്ച് സ്റ്റാർട്ടിങ്.
മുന്നൂറ്റി അറുപത്തഞ്ച്.
ജീൻസിന് സ്റ്റാർട്ടിങ്
ജീൻസിന് ഫോർ നയൻ ഫൈവ് മുതലുണ്ട്. എം എൻ്റെ jeans mom fit, loose fit four ninety five.
four ninety five.
എല്ലാ മോഡലും ജീനുണ്ട്.
നാനൂറ്റി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മുതൽ സ്റ്റാർട്ടിങ്.
എല്ലാ സൈസും ഉണ്ട്. ഫോർട്ടി ഫോർട്ടി ഫൈവ് വരെ സൈസ് ഉണ്ട്.
ആ ആ
പാച്ച് എല്ലാ മോഡലും ഉണ്ട്. ജീൻസ്, കൊറിയന് പാൻസ് എല്ലാ മോഡലും ഉണ്ട്.
ജീൻസ് Korean pants.
Formals
ടോപ്പിന്റെ കളക്ഷനല്ലേ ഈ വെസ്റ്റേൺ വെയർ ടോപ്പൊക്കെ? വെസ്റ്റേൺ വെയർ ടോപ്പിന് സ്റ്റാർട്ടിങ് എത്ര പറഞ്ഞേ?
Two nine five.
ആ, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് സ്റ്റാർട്ടിങ്. നിങ്ങൾക്ക് ഇവിടെ onlineshopping ഉണ്ട്.
ഓ, ഓൺലൈനായിട്ട് ഡെലിവറി വേണം ചെയ്തു തരും. നമ്മുടെ ഇൻസ്റ്റയിൽ പേജ് ഉണ്ട്, ടുമാറോ ഒഫീഷ്യൽ എന്നുള്ളത്. ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ, മെസ്സേജ് ഉണ്ടെങ്കിൽ.
ഇതൊക്കെ
ഒക്കെ ഇമ്പോർട്ടഡാ, ഇമ്പോർട്ടഡ് കളക്ഷനും ഉണ്ട്.
ആ അത്യാവശ്യം പ്രൈസ് ഉണ്ടാവും അല്ലേ?
ഒരു six nine five, seven nine five.
ആ, കോഡ് സെറ്റ്, കോഡ് സെറ്റിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നേ?
Code set ഒരു ഫോർ നയൻ ഫൈവ് മുതലുണ്ട്. ഫോർ നയൻ മുതൽ കോഡ് സെറ്റ് ഉണ്ട്.
ആ ആ
വേറെ വേറെ പ്രിന്റിൽ, മോഡലിൽ, എല്ലാ ക്ലോത്തിലും ഉണ്ട് കേട്ടോ.
ആ
ഫോർ നയൻ ഫൈവ് വരെ ഉള്ളൂ. സിക്സ് നയൻ ഫൈവ് എല്ലാ പ്രൈസിലും ഉണ്ട്. ഇന്നനായിട്ടുണ്ട് ഇന്നനായിട്ടുള്ള ഒരു ഫൈവ് ഹൺഡ്രഡ് മുതലുണ്ട്.
അതൊക്കെ സ്റ്റാർട്ടിങ് വരുന്നേ ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ്.
ഫൈവ് ഹൺഡ്രഡ് അല്ല, അതിന് താഴെ മുതലുണ്ട്.
ആ
ഫൈവ് ഹൺഡ്രഡ് വീതം സ്റ്റാർട്ടിങ് ഉണ്ട്.
ആ ആ
ഫുള്ള് സ്ലീവ്ലെസ്സാ. പിന്നെ ഷർട്ട് മോഡലൊക്കെ ഉണ്ട് കേട്ടോ, കുറച്ച് കാണിക്കണം.
ഷോർട്ട് ടോപ്പ്, ഷോർട്ട് ടോപ്പിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നേ
Two ninety five.
Two ninety five, ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചല്ലേ? ഷർട്ടിൻ്റെ ഒക്കെ കളക്ഷനോ?
ഷർട്ടിൻ്റെ അവിടെ
ജെൻ ലേഡീസിൻ്റെ
ഇത് രണ്ടും, പിന്നെ അവിടെ ഉണ്ട് ഷർട്ട്.
ഷർട്ടിന് സ്റ്റാർട്ടിങ് വരുന്നേ
ഷർട്ടിന് starting two fifty.
Two fifty, ഇരുന്നൂറ്റി അൻപത്.
ഒക്കെ ടു ഫിഫ്റ്റിയാ. ഫോർമൽ ഷർട്ട് മുഴുവൻ ടു ഫിഫ്റ്റിയാ.
അത്യാവശ്യം ലെങ്ത് ഉണ്ടാവും അല്ലേ?
ഓ, ഇതൊക്കെ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ അല്ല വരുന്നത്, പല ക്ലോത്തിലും വരുന്നുണ്ട്.
ആ
ഒക്കെ ടു ഫിഫ്റ്റീൻ്റെ.
ആ ആ
പിന്നെ ഷർട്ട് അവിടെ ഉണ്ട്,
പ്രിൻ്റഡ് ആയിട്ട് വരുന്ന ഷർട്ട് അല്ലേ?
പ്രിന്റിന്റെ ഷർട്ട് അവിടെ ഉണ്ട്.
അതൊക്കെ സ്റ്റാർട്ടിങ്
സ്റ്റാർട്ടിങ് റേറ്റ് തന്നെ.
നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് പ്രിൻറ്റിങ്ങിനൊക്കെ സ്റ്റാർട്ടിങ് വരുന്നല്ലേ? തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് സ്റ്റാർട്ടിങ് അല്ലേ? Party wear top, അത് ഫുൾ ലെങ്ത്താ വരുന്നേ?
party വെയറിൽ western തന്നെയാണ്, ഫുൾ ലെങ്ത്തിൽ ഫുള്ള് പല കളേഴ്സിലുണ്ട്, പല സൈസും ഉണ്ട്.
ആ
സ്ലീവ്ലെസ് ആയിട്ടുണ്ട്, സ്ലീവ് ഉള്ളതുണ്ട് കേട്ടോ.
ആ ആ
ഈ ടീഷർട്ട്, ഇത് ഫുള്ള് ടീഷർട്ടാണ്. ടീഷർട്ട് ഇത് സ്വെറ്റർ ടൈപ്പാണ്. പിന്നെ പ്രിന്റഡ് ഫൈവ് സ്ലീവ് ഒക്കെ വന്നിട്ടുണ്ട്.
ഇതൊക്കെ ഷോർട്ട് ആയിട്ട് വരുന്ന ടീഷർട്ടാ, short crop crop ടീഷർട്ടൊക്കെ.
short T shirt. അത് സ്റ്റാർട്ടിങ് വരുന്നത് ഷോർട്ട് ടീഷർട്ടിന് to fifty, ഇരുന്നൂറ്റി അൻപത്.
ഷോർട്ട് ടീഷർട്ടൊക്കെ two fifty, three hundred below, three hundred below, two ninety, two ninety five ഒക്കെ റേറ്റ് ഉള്ളൂ.
ആ ആ
ഇതൊക്കെ പ്രിന്റഡ് ഷർട്ട് വരുന്നതാ, ഫുള്ള് പ്രിന്റഡാ.
ഉം. ആ, പ്രിന്റഡ് ഷർട്ടിനൊക്കെ starting
Four nine five, four nine five, two fifty, three hundred ആ റേഞ്ചിൽ.
നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് ആ ഒരു പ്രൈസിലൊക്കെ അല്ലേ?
Five hundred below.
ഉം.
Five sleeve ഒക്കെ ഫൈവ് ഹൺഡ്രഡ് ബിലോ. പല പ്രിന്റിലും ഉണ്ട്. ഫുള്ള് ഫൈവ് സ്ലീവ് ആട്ടോ. ആ കറക്റ്റ് ലൊക്കേഷൻ കൊടുക്കാൻ.
ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ലേഡീസ് സ്റ്റോർ ആയതുകൊണ്ട് തന്നെ നമുക്ക് ലേഡീസിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഫുട്വെയർ കളക്ഷൻസിലായാലും അതുപോലെ ഡ്രസ്സസിലായാലും വെറൈറ്റി മോഡലിലും പ്രിൻറ്റിലും കളേഴ്സിലൊക്കെ ആയിട്ട് വരുന്ന ടോപ്സും അതുപോലെ ഷർട്ടും ചുരിദാർ ഐറ്റംസും അതുപോലെ three piece set, two piece set എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ വന്നാൽ എല്ലാം പർച്ചേസ് ചെയ്ത് പോകാൻ പറ്റും. ഷോപ്പ് ഓപ്പൺ ആക്കിയതുകൊണ്ട് തന്നെ നല്ല ഓഫർ പ്രൈസിലാട്ടോ അവർ കൊടുക്കുന്നത്. നല്ല വെറൈറ്റി ടോപ്പ് കളക്ഷൻസ് ഉണ്ട്. നമ്മൾ ചില ഷോപ്പിലൊന്നും പോയാൽ നമ്മൾ വിചാരിച്ച് ടോപ്പ് കിട്ടിയില്ല എന്ന് വരും. ഇവിടെ വന്നാൽ നമുക്ക് ആ ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് സംഗീത ടെക്സ്റ്റൈൽസിൻ്റെ ഓപ്പോസിറ്റാണ്. രാധാ തിയേറ്ററിനൊക്കെ അടുത്തായിട്ട് വരും കേട്ടോ. അപ്പം നല്ല ഓഫർ നടക്കുന്നുണ്ട്. നിങ്ങളെന്തായാലും പോയി പർച്ചേസ് ചെയ്യുക. ഇവർക്ക് onlineshopping ഉണ്ട്. അവരുടെ നമ്പർ ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.